ഇന്ന് നമുക്ക് സ്പെഷ്യൽ ചേരുവകൾ ചേർത്തിട്ടുള്ള ഇഞ്ചിക്കറി ഉണ്ടാക്കാം കേട്ടോ. ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അതിനായി കുനൂനാന്നരിഞ്ഞ കുറച്ച് ഇഞ്ചിയും 2 പച്ചമുളക് അരിഞ്ഞതും 2 വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായം, പച്ചരി, എള്ള്, ഉലുവ, ഉഴുന്നുപരിപ്പ് ഇതും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് കുതിർത്ത് വെക്കണം. നന്നായി പിഴിഞ്ഞ് മാറ്റാനുള്ളതാണ്. അപ്പോൾ കറി വെക്കുന്നതിന് മുമ്പ് തന്നെ പിഴിഞ്ഞ് വെക്കുക. കുറച്ച് കരിവേപ്പിലയും. ആദ്യം എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കായം മുരിച്ചെടുക്കണം. അത് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ, മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് എടുത്തു വെച്ച പച്ചരി, ഉഴുന്ന്, ഉലുവ, എള്ള് ഇവയെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് മൊരിച്ചെടുക്കണം. നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ ഒരു അര സ്പൂൺ കടുകിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വറ്റൽ മുളകും പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. വറ്റൽമുളക് നന്നായി മൂത്തതിന് ശേഷം മാത്രം പച്ചമുളക് ഇട്ടാൽ മതി. ഇത് രണ്ടും മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 തണ്ട് കരിവേപ്പില ഇടണം. അതും വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർക്കാം. അങ്ങനെ ഇഞ്ചി നന്നായൊന്ന് ഇളക്കി മൊരിച്ചെടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. തീ സിമ്മിൽ തന്നെ വെക്കണം. എണ്ണ പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയിലിട്ട് കോരി വറുത്ത് കോരി എടുക്കുകയൊന്നും വേണ്ട, അതിൽ തന്നെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാൻ മതിയാവും. ഇതാ ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അത് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒരു പച്ചമണമെല്ലാം വിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരച്ചി വെല്ലം ഇട്ട് കൊടുക്കാം. മധുരം പോരാത്തവർ ഒരു മുറിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് നന്നായി അലിഞ്ഞു വരണം. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ച കായവും പച്ചരിയും എള്ളും ഉലുവയും ഉഴുന്നൊക്കെ ഉണ്ടല്ലോ, അത് മിക്സിയിൽ നന്നായിട്ട് പൊടിക്കുക. ആ പൊടിച്ച ഈ മിക്സ് ഇതിലേക്ക് ചേർത്തുക. ഇത് ചേർത്തുമ്പോഴാണ് ഇതിന് നല്ലൊരു രുചിയും മണവും ഒക്കെ ഉണ്ടാവുക കേട്ടോ. സാധാരണ കായപ്പൊടിയും ഉലുവാപ്പൊടിയും നമ്മൾ നേരിട്ട് ചേർക്കുമ്പോൾ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല വ്യത്യാസമാണ്. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. അങ്ങനെ നമ്മുടെ ഇഞ്ചിയെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കുറച്ച് ലൂസായി തോന്നുന്നുണ്ടെങ്കിലും മൺചട്ടി ആയതുകൊണ്ടും ചൂടാറുമ്പോൾ നാളെ എടുക്കാൻ പാകത്തിനാവുമ്പോൾ അത് കുറുകി വരും. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായോ എല്ലാവർക്കും? എങ്കിലെല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.